മണ്ഡല മകരവിളക്ക് തീർത്ഥാടനത്തിനായി പന്തളത്ത് വിപുലമായ മുന്നൊരുക്കങ്ങളാണ് നടക്കുന്നത്.
നടക്കുന്നത്.
വൃശ്ചികമാസം ഒന്നാം തീയതി മുതൽ സ്രാമ്പിക്കൽ കൊട്ടാരത്തിൽ തിരുവാഭരണ ദർശനത്തിനും സൗകര്യമൊരുക്കും.
തീയതി മുതൽ സൗകര്യമൊരുക്കും.
ജനുവരി പന്ത്രണ്ടിന് ഉച്ചയോടെ തിരുവാഭരണ ഘോഷയാത്ര പന്തളത്ത് നിന്ന് പുറപ്പെടും.
നിന്ന് പുറപ്പെടും.
മണ്ഡല മകരവിളക്ക് തീർത്ഥാടനം ആരംഭിക്കാൻ രണ്ട് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ പന്തളത്തും വിപുലമായ ഒരുക്കങ്ങളാണ് നടന്നുവരുന്നത്.
ശേഷിക്കെ നടന്നു. റിപ്പീറ്റ്.
ജില്ലാ ഭരണകൂടത്തിന്റെയും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെയും പന്തളം നഗരസഭ, പന്തളം കൊട്ടാരം, ക്ഷേത്രോപദേശക സമിതി, വിവിധ സന്നദ്ധ സംഘടനകൾ എന്നിവയുടെയും നേതൃത്വത്തിലാണ് ഒരുക്കങ്ങൾ പുരോഗമിക്കുന്നത്.
ബോർഡിന്റെ നേതൃത്വത്തിലാണ് പുരോഗമിക്കുന്നത്.
പന്തളത്തെത്തുന്ന അയ്യപ്പ ഭക്തർക്ക് ക്ഷേത്രദർശനം നടത്തുന്നതിനും വിരി വയ്ക്കുന്നതിനും ഉൾപ്പെടെ എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ടെന്ന് ക്ഷേത്രോപദേശക സമിതി പ്രസിഡന്റ് ബിനു പറഞ്ഞു.
ഒരുക്കിയിട്ടുണ്ടെന്ന്.
ഈ വർഷത്തെ മണ്ഡല മകരവിളക്ക് മഹോത്സവവുമായിട്ട് ബന്ധപ്പെട്ട് പന്തളം വലിയകോയിക്കൽ ശ്രീധർമ്മശാസ്താ ക്ഷേത്ര സന്നിധിയിൽ വിപുലമായ ഒരുക്കങ്ങളാണ് ദേവസ്വം ബോർഡിൻ്റെ നേതൃത്വത്തിലും ഉപദേശകസമിതിയുടെ സഹകരണത്തോടുകൂടി നടത്തപ്പെടുന്നത്. അതുപോലെ തന്നെ ഭഗവത് ദർശനത്തിനായി എത്തുന്ന അയ്യപ്പ ഭക്തന്മാർക്ക് വേണ്ടവണ്ണമുള്ള സൗകര്യപ്രദമായ രീതിയിലുള്ള വിരിവെക്കുവാനുള്ള സൗകര്യങ്ങൾ, നാനൂറിൽ കൂടുതലോളം അയ്യപ്പ ഭക്തന്മാർക്ക് രാത്രികാലങ്ങളിൽ തങ്ങി വിരിവെക്കുവാനുള്ള സൗകര്യം, അതുപോലെ തന്നെ ശൗചാലയങ്ങൾ, മറ്റ് എല്ലാവിധ സൗകര്യങ്ങളും ദേവസ്വം ബോർഡിൻ്റെ നേതൃത്വത്തിലും ഉപദേശകസമിതിയുടെ സഹകരണത്തോടുകൂടി നടത്തുന്നുണ്ട്.
ശബരിമലയിൽ മണ്ഡലപൂജ ആരംഭിക്കുന്ന ഈ മാസം പതിനാറ് മുതൽ മണ്ഡലപൂജ പൂർത്തിയാക്കി നട അടയ്ക്കുന്ന ഡിസംബർ മാസം ഇരുപത്താറ് വരെയും മകരവിളക്ക് ഉത്സവത്തിനായി നട തുറക്കുന്ന ഡിസംബർ മാസം മുപ്പത്തിയൊന്ന് മുതൽ ജനുവരി പതിനൊന്ന് വരെയും സ്രാമ്പിക്കൽ കൊട്ടാരത്തിലെ സ്ട്രോങ് റൂമിൽ തിരുവാഭരണങ്ങൾ ദർശിക്കാൻ ഭക്തർക്ക് സൗകര്യമൊരുക്കുമെന്ന് ആചാര സംരക്ഷണ സമിതി കൺവീനർ പൃഥ്വിപാൽ പറഞ്ഞു.
ആറ് വരെയും ഒന്ന് മുതൽ സ്ട്രോങ് റൂമിൽ ഒരുക്കുമെന്ന്.
ഒരുക്കങ്ങൾ ഏകദേശം പൂർത്തിയായി വരുന്നു. ഒന്നാം തീയതിക്ക് മുമ്പായിട്ട് എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാകും. വൃശ്ചികം ഒന്ന് മുതൽ നാൽപ്പത്തി ഒന്ന് വരെ തിരുവാഭരണ ദർശനവും പിന്നീട് മുപ്പതാം തീയതി മുതൽ ജനുവരി പന്ത്രണ്ട് വരെയും പന്തളം കൊട്ടാരത്തിലെ തിരുവാഭരണ ദർശനം ഉണ്ടായിരിക്കുന്നതാണ്. ക്ഷേത്രത്തിൽ രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരങ്ങൾ വൈകുന്നേരത്തും അന്നദാന വഴിപാടുമുണ്ട്. നാനാ സ്ഥലങ്ങളിൽ നിന്ന് എത്തുന്ന ഭക്തരെ സ്വീകരിക്കാനായിട്ടുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തി ആയി വരുന്നു. ജനുവരി പന്ത്രണ്ടിനാണ് ഇവിടെ നിന്ന് ശബരിമലയിലേക്കുള്ള മകരസംക്രമ പൂജയ്ക്കുള്ള തിരുവാഭരണങ്ങളുമായുള്ള ഘോഷയാത്ര പന്തളത്തിൻ്റെ ഉത്സവമായിട്ട് നടക്കുന്നത്.
പുലർച്ചെ അഞ്ച് മുപ്പത് മുതൽ രാത്രി എട്ട് മണി വരെയുള്ള സമയത്താണ് തിരുവാഭരണങ്ങൾ ദർശിക്കുന്നതിന് ഭക്തർക്ക് അനുമതിയുള്ളത്.
സമയത്ത് അനുമതി.
ജനുവരി മാസം പന്ത്രണ്ടിന് ഉച്ചയോടെ തിരുവാഭരണ ഘോഷയാത്ര പന്തളത്ത് നിന്നും പുറപ്പെടും.
ഉച്ചയോടെ പുറപ്പെടും.
അന്നേ ദിവസം പുലർച്ചെ നാല് മുതൽ പതിനൊന്ന് മണി വരെയും തിരുവാഭരണങ്ങൾ വലിയ കോയിക്കൽ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ഭക്തർക്കായി പ്രദർശിപ്പിക്കും.
മണി വരെ ആഭരണം ക്ഷേത്രത്തിൽ പ്രദർശിപ്പിക്കും.
D D V news, Pathanamthitta.